പക്ഷെ അയാൾ ചെയ്ത ഒറ്റ കുത്തും കുത്തി അതേ സമയത്ത് തന്നെ മരുന്നും കയറ്റി. പ്രജീഷ് KP Kunnumparambil എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്. പക്ഷെ അയാൾ നഴ്സിംഗ് സംഘടനയുടെ മെയിൻ ആളാണെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അത് കാരണം നമുക്കൊരു കാര്യം അയാൾ ഒരു എന്ത് ചെയ് ഇപ്പോൾ പണിഷ്മെന്റ് ട്രാൻസ്ഫർ എന്നും പറഞ്ഞിട്ട് നമ്മൾ DMOക്ക് പരാതി കൊടുത്തത് പണിഷ്മെന്റ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞിട്ട് അയാളുടെ വീട് വെള്ളിക്കുളങ്ങരയാണ്. ആ ഇരിങ്ങാലക്കുട ജനറൽ ഹോസ്പിറ്റലിലേക്കാണ് അയാൾക്ക് സ്ഥലം മാറ്റം കൊടുത്തുള്ളത്. അതായത് സ്വന്തം വീടിൻ്റെ അടുത്തേക്ക് തന്നെ അയാൾക്ക് വീട് കൊടുത്തിരിക്കുകയാണ്. ഇപ്പം ഞാൻ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് പ്രയാസത്തിലാണ്. കാരണം ഈ കുട്ടിയുടെ കാര്യം ആലോചിച്ചിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് പ്രയാസത്തിലാണ്. ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒരാൾ ഏറ്റെടുക്കുന്നില്ല. ഞങ്ങൾ എല്ലാ സ്ഥലത്തും എല്ലായിടത്തും ഹ്യൂമൻ റൈറ്റ്സ്, ചൈൽഡ് റൈറ്റ്സ് എല്ലായിടത്തും കൊടുത്തിട്ടും ഞങ്ങളാകെ ഒറ്റപ്പെട്ട് പണിഷ്മെൻറ്റ് ട്രാൻസ്ഫർ എന്നും പറഞ്ഞിട്ട് അയാൾക്ക് എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ് ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്താന്ന് ഞങ്ങൾക്ക് അറിയണില്ല. ഞങ്ങൾ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ. മോനാണെന്നുണ്ടെങ്കിൽ പുതിയൊരു സൈക്കിളിൻ്റെ മോൻക്ക് മേടിച്ചതായിരുന്നു, അതുപോലെ ചവിട്ടാൻ പറ്റാത്ത അവസ്ഥയായി ഇപ്പോൾ. കുട്ടിക്ക് സ്കൂളിലും പോകാൻ പറ്റുന്നില്ല. ഗവൺമെൻറ് ഇങ്ങനെ കണ്ണടച്ച് നിന്നാൽ എന്താ അവസ്ഥ എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഹസ്ബൻഡിനും പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇവൻക്ക് ഫിസിയോതെറാപ്പി കണ്ടിന്യൂസ് ചെയ്യാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് വരെ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ എന്ത് ചെയ്യും? ഡെയിലി ഇപ്പോൾ ഞങ്ങൾ പൈസ കൊടുത്തിട്ട് ഞങ്ങളിപ്പോൾ പോയി ചെയ്തുകൊണ്ടിരിക്കുന്നത്. 1.5 മാസമായിട്ട് ഇപ്പോൾ ആരും ഒരാൾ ഒരു തിരിഞ്ഞു നോക്കുന്നില്ല അങ്ങോട്ട്.
ആസിഫ് മുഹമ്മദ്.
കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം ഇപ്പോൾ ഒരു വാർത്ത കണ്ടു. ഒരമ്മയുടെയും കുട്ടിയുടെയും കാര്യമാണ്. 7 വയസ്സാണ് 8 വയസ്സുള്ള ഏകദേശം ആ പ്രായമുള്ളൊരു കുട്ടിയുടെ വേദന മൂലം ഒരു സർക്കാർ ആശുപത്രിയിൽ ചെല്ലുകയും അവിടുത്തെ നേഴ്സ് ഇഞ്ചക്ഷൻ വെച്ച് ആ കുട്ടിയുടെ കാല് തളർന്നു പോവുകയും ചെയ്ത ഒരു വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായത്. അവർ പരാതിയും കൊണ്ട് പോയിട്ടും അവരുടെ ആ നേഴ്സിന് ആകെ കിട്ടിയതൊരു സ്ഥലം മാറ്റം മാത്രമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ജോലിയിലിരിക്കുന്നവരുടെ ശ്രദ്ധക്കുറവ്, അനാസ്ഥ, ഇതുകൊണ്ടും ഇങ്ങനെ സംഭവിക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് മെഡിക്കൽ പ്രൊഫഷനിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ. പ്രത്യേകിച്ച് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എങ്ങനെയാണ് intra muscular injection എടുക്കുന്നത്. Intra muscular injection എന്ന് പറയുന്നത് നമ്മൾ മസിൽസിൽ കൊടുക്കുന്ന ഇഞ്ചക്ഷനാണ്. മസിൽസിൽ കൊടുക്കുന്ന ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ നമ്മൾ ചെലുത്തേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ നമ്മളിപ്പം തൈസിലാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ വെൻട്രോഗ്ലൂട്ടിയൽ സൈഡിൽ കൊടുക്കുന്നതാണ് നമ്മൾ കോമൺ ആയിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ നമ്മുടെ അതെങ്ങനെയാണെന്നാണ് പറയാൻ പോകുന്നത്. സാധാരണ മസിൽസിൽ ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ 90 ഡിഗ്രി ആംഗിൾ, അതായത് 90 ഡിഗ്രി, നിങ്ങൾ സാധാരണക്കാർക്ക് മനസ്സിലാവാനായിട്ട് പറയുകയാണെങ്കിൽ സിറിഞ്ച് കുത്തനെ പിടിച്ചിട്ടാണ് ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്. അതായത് നമ്മൾ ഒരു പെൻസിലോ പേന എന്തെങ്കിലും എടുത്തിട്ട്, എൻ്റെ കയ്യിലിപ്പോൾ ഒരു pencil, yes I will show you. കാരണം ഈ വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം ഇനിയൊരു കുഞ്ഞിനും അങ്ങനെ സംഭവിക്കരുതെന്ന് വിചാരിച്ചിട്ടാണ്. ഫസ്റ്റ് നമ്മൾ സ്പിരിറ്റും കോട്ടണും വെച്ചിട്ട് ആ സൈറ്റ് നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നു. പിന്നെ ഒരു പെൻസിൽ ഹോൾഡ് ചെയ്യുന്നത് പോലെ, അതായത് ഇങ്ങനെയാണ് പേന നമ്മൾ സിറിഞ്ച് പിടിക്കേണ്ടത്. ആ സിറിഞ്ച് പിടിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ നീഡിൽ അതിനകത്ത് ഉറപ്പിച്ചിട്ടുണ്ടോയെന്ന് ഒന്നുകൂടി ഉറപ്പ് വരുത്തേണ്ടതാണ്. പിന്നെ നമ്മുടെ ഈ ഫിംഗർ, അതായത് ചൂണ്ട് വിരൽ ആൻറ്റീരിയർ സുപ്പീരിയർ ഇലിയാക് സ്പൈൻ, അതായത് ഞാൻ അതിൻ്റെ പിക്ചർ ഈ വീഡിയോയ്ക്ക് ശേഷം കാണിക്കാം, ഒന്നുകൂടെ പറഞ്ഞുതരാം. ആ സ്പൈനിൽ പോയിൻ്റ് വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു വി ഷേപ്പിൽ ഡ്രോ ചെയ്യുന്നു. അതായത് പേഷ്യൻ്റ് അപ്പുറത്തായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് വെച്ചിട്ട് ഇങ്ങനെ ഡ്രോ ചെയ്യുന്നു. പേഷ്യൻ്റ് ഇങ്ങോട്ടാണ് കിടക്കുന്നതെങ്കിൽ റൈറ്റ് ഹാൻഡ് വെച്ചിട്ടാണ് ഡ്രോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഡ്രോ ചെയ്യുമ്പോൾ ഒരു വി ഷേപ്പ് ഫോം ചെയ്യുന്നു. ഈ വി ഷേപ്പിൻ്റെ നടുവിലായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വി ഷേപ്പ് ഫോം ചെയ്യുമല്ലോ. അപ്പോൾ അവിടെ നമ്മുടെ ഈ ഹാൻഡ് വെച്ചിട്ട് ഇങ്ങനെ പൊസിഷൻ ചെയ്ത് പിടിക്കുന്നു. എന്നിട്ട് മറ്റേ ഹാൻഡ് നമ്മൾ റിലീസ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ആ കിട്ടിയ വി ഷേപ്പിൻ്റെ നടുക്കുള്ള ആ പോയിൻറ്റിലാണ് നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആ പോയിൻറ്റിലായിട്ട് കറക്റ്റായിട്ട് നമ്മുടെ കൈ നമ്മൾ അവിടെ നിന്ന് മാറ്റാൻ പാടില്ല. സ്പിരിറ്റും കോട്ടനും വെച്ചിട്ട് അവിടെ ക്ലീൻ ചെയ്തതിന് ശേഷം ഈ സിറിഞ്ച് എടുത്തിട്ട് അവിടെ കുത്തുന്നു. കുത്തിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ രോഗിയോട് ശ്വാസം വലിച്ചെടുത്ത് വിടാൻ പറയും. എന്നിട്ട് നമ്മൾ പതുക്കെ ഈ സിറിഞ്ച് നമ്മൾ ആസ്പിറേറ്റ് ചെയ്ത് നോക്കുന്നു. അതായത് നമ്മൾ കുത്തിയതൊരു ബ്ലഡ് വെസലിലാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ബ്ലഡ് വരും. ബ്ലഡ് വരുമ്പോൾ അപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇഞ്ചക്ഷൻ കൊടുക്കാൻ പാടില്ല. സിറിഞ്ച് വലിച്ച് ഊരിയെടുത്തിട്ട് വേറെ പൊസിഷൻ നോക്കണം. ഇൻ കേസ് ബ്ലഡ് വന്നില്ല, ജസ്റ്റ് ഒരു എയർ ബബിൾ പോലെ എന്തെങ്കിലുമാണ് ആസ്പിറേറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാം. അതിൻ്റെ അർത്ഥം ഈ സിറിഞ്ച് കറക്റ്റായിട്ടും എവിടെയാണ്, മസിലാണ്. അപ്പോൾ നമ്മൾ പതുക്കെ ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. ഇഞ്ചക്ഷൻ ഫുള്ളായിട്ട് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഒരു കോട്ടൺ, ഇത് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ ഈ ലെഫ്റ്റ് ഹാൻഡിൽ നമ്മൾ പൊസിഷൻ ചെയ്ത് പിടിച്ചിട്ടുണ്ട്, അതിൻ്റെ സൈഡിൽ വലിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ കോട്ടൺ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ആ കോട്ടൺ നീഡിൽ ഊരി കഴിയുമ്പോൾ തന്നെ അവിടെ വെച്ചിട്ട്, അതൊരു സ്കില്ലാണ്. അപ്പോൾ തന്നെ നമ്മൾ ഊരി എടുത്ത് കഴിയുമ്പോൾ തന്നെ ആ കോട്ടൺ വെക്കുക, സിറിഞ്ച് നമ്മൾ ജസ്റ്റ് അവിടെ വെക്കുക, ഡിസ്കാർഡ് ചെയ്യുന്നിടത്ത് വെക്കുക. പിന്നെ ആ കോട്ടണിൽ നമ്മുടെ ഈ ഹാൻഡ് വെച്ചിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ രോഗിയോട് കാല് നന്നായിട്ട് കുടയാൻ ആവശ്യപ്പെടുക.
നമുക്ക് നമ്മൾ കൊടുത്ത പ്രോപ്പർ സൈറ്റിലാണ്, ബ്ലഡൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അത് മസിൽസിലാണ്, നമ്മൾ ടെൻഷൻ എടുക്കേണ്ട ആവശ്യമേ ഇല്ല. ഇൻ കേസ് നിങ്ങൾ കൊടുത്ത ഒരു വെയിനിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആസ്പിറേറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ കൊടുത്ത ഇഞ്ചക്ഷൻ ഞരമ്പിലോട്ട് ചെല്ലുകയും നെർവ് ഇഞ്ചുറി സംഭവിക്കുകയും ചെയ്തു. ഇത് ശരിക്കും ഒരു പക്ക നെഗ്ലിജൻസ് ആണ്. ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ട് ഈ ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഹാൻഡിലാണെങ്കിൽ കൂടിയും ഇതുപോലെ തന്നെയാണ്. നമ്മൾ പൊസിഷൻ നോക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ആസ്പിറേറ്റ് ചെയ്ത് നോക്കുക. അതിനുശേഷം മെഡിസിൻ ഇഞ്ചെക്റ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ചെയ്യുന്ന കാര്യം ഒത്തിരി കാര്യം ചെയ്യുന്നതിലല്ല, ചെയ്യുന്നത് കാര്യങ്ങൾ വ്യക്തമായിട്ടും കൃത്യമായിട്ടും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മെഡിക്കൽ പ്രൊഫഷനിലുള്ള എല്ലാവരും അവരുടെ നോളജ് അപ്ഡേറ്റ് ചെയ്യാനും ചെയ്യുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് ചെയ്യാനും ശ്രദ്ധിക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye, take care.